സംരക്ഷിച്ചില്ല, പാർട്ടിയുമായി സംസാരിച്ച ഘട്ടത്തിലൊന്നും പാർട്ടി സംരക്ഷിച്ചില്ല എന്നാണ് ആത്മഹത്യക്കുറിപ്പിൽ അങ്ങനെയാണ് പറയുന്നത്.
നിങ്ങളോട് പറഞ്ഞു അത്? അത് നിങ്ങൾ കണ്ടുപിടിക്കും ആദ്യം. വേണ്ടാത്ത കാര്യങ്ങളൊക്കെ അങ്ങനെ പറയരുത്. എവിടുന്ന് വായിച്ചു നിങ്ങള്?
താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു, 2 ദിവസം മുൻപേ ഈ തിരുമല അനിൽകുമാറുമായി സംസാരിച്ചിരുന്നു. എന്താണ് നിങ്ങൾ സംസാരിച്ചത്?
ഞങ്ങൾ നിയമം കൗൺസിലിന്റെ മീറ്റിംഗ് ആയിരുന്നു. അവിടെ എന്താ സംസാരിക്കുക?
ഇത്തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതയുമായി
ഒന്നും സംസാരിച്ചില്ല. നിങ്ങൾ ഓരോന്നും ഉണ്ടാക്കി പറയരുത്. നിങ്ങൾ നോക്കൂ, ഒരു കാര്യം പറഞ്ഞേ, ഇതൊരു ക്രിമിനൽ ഇഷ്യൂ ആണ്. അതിനെ ഒരു പാർട്ടീനെ തടയാൻ നോക്കരുത്. ഇത് CPM ചെയ്ത കാര്യങ്ങളാണ്. നിങ്ങൾ അതിനെ CPM-ന് പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കരുത്.
ആ സഹകരണ സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ളത് BJPയുടെ
വേണ്ട, എനിക്ക് ഒരു പറയാൻ ഒരു ആഗ്രഹമില്ല. നിങ്ങളിങ്ങനെ നുണ പറഞ്ഞ് CPM-നെ പ്രൊട്ടക്ട് ചെയ്യാൻ നടന്നാൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഭരണസമിതി, ആ സൊസൈറ്റിയുടെ ഭരണസമിതിയാണോ BJP നേതൃത്വത്തിലുള്ളതാണോ?
ഞങ്ങൾ ഇനി പറയുന്ന കാര്യങ്ങളെല്ലാം ഇനി 2 ദിവസം പറയും.
ഇതിൽ മറുപടിയില്ലെന്നാണ് ആ സഹകരണ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ
അല്ല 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 അല്ല, നിങ്ങളോട് ആരാ പറഞ്ഞു?
നിങ്ങളോട് ആരാ പറഞ്ഞ്?
നിങ്ങളോട് ആ മാഡത്തിനോട് എനിക്ക് ചോദിക്കാനുള്ളത്.
അല്ല, നിങ്ങളോട് ആരാ പറഞ്ഞ്? അല്ല പറയൂ, അത് നിങ്ങളുടെ ഏത് ചാനലാണ്?
ആ കൈരളിയാണ്.
എന്നാ മതി, എന്നാ മതി, അവിടെ ഇരുന്നാ മതി, നീ നിന്നാ മതി. അവിടെ ചോദിക്കരുത്, ചോദിക്കരുത്, നിങ്ങൾ ചോദിക്കരുത്.
കൈരളി ചോദ്യങ്ങൾക്ക് മറുപടിയില്ല.
മരിച്ച ഇല്ല, ചോദിക്ക്, ഞാൻ മറുപടി തരില്ല. ഇന്നലെ ഒരു സൂയിസൈഡ് ചെയ്ത കൗൺസിലറാണ്, മനസ്സിലായില്ലേ? നിങ്ങളിങ്ങനെ നുണ പ്രചരിപ്പിക്കരുത്.
ആ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ BJP ഭരണസമിതിയാണോ?
പിന്നെ ഇല്ല, ഇല്ല, ഇല്ല,
അല്ല അല്ല അല്ല, നിങ്ങൾ പറയുന്ന ശുദ്ധ നുണയാണ്,
BJPയുടെ ഭരണസമിതി അല്ല.
ശുദ്ധ നുണയാണ്.
പറ്റിപ്പാണ്.
ആ
ആരാ?
നിങ്ങൾ നുണ പറയുന്ന ചാനലാണ്,
BJP അല്ല.
ഒരു നാണമില്ലാത്തൊരു ചാനലാ. ഒരു
ഈ വിഷയം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ ചർച്ച ചെയ്തില്ലേ?
അല്ല, മരിച്ച ഒരാളെ കുറിച്ച് ഇങ്ങനെ ഇങ്ങനെ പറയുന്നത് നാണില്ലേ നിങ്ങൾക്ക്?
ഈ വിഷയം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ അദ്ദേഹം ഉയർത്തിയില്ല. അദ്ദേഹം അങ്ങനെ ചർച്ച ചെയ്ത് അദ്ദേഹത്തെ സഹായിക്കുന്ന ഒരു തീരുമാനം കൈക്കൊണ്ടില്ല.
വേണ്ടാത്തവര്.
ഈ റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകർക്ക് നേരെ.
ഓ, നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ല.
അതെങ്ങനെയാണ്?